നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 4 വർഷത്തെ BSc programme, 4 വർഷത്തെ BSc programme നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ സെഷൻ ജൂലൈ സെഷൻ മുതലാണ് 4 വർഷത്തെ BSc introduce ചെയ്യുന്നത്. പക്ഷേ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി 2024 ജാനുവരി സെഷൻ മുതൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് 4 കൊല്ലത്തെ BSc. ഈ 4 കൊല്ലത്തെ BSc എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്, 4 കൊല്ലത്തെ BScയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, 4 കൊല്ലത്തെ BSc ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടായിരിക്കേണ്ട, നമ്മൾ പാലിക്കേണ്ട, നിർബന്ധമായും പാലിക്കേണ്ട വസ്തുതകൾ എന്തൊക്കെയാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമേ മനസ്സിലാക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്, ലോകത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരളത്തിന്റെ അകത്തും ഇന്ത്യ മുഴുവനും വിദേശത്തും ഏറെ പ്രചാരമുള്ള യൂണിവേഴ്സിറ്റിയാണ്. ഇഗ്നോയുടെ എല്ലാ കോഴ്സും കേരളത്തിൽ അടക്കം എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. ഇഗ്നോയ്ക്ക് National Assessment and Accreditation Council നൽകിയിരിക്കുന്ന പദവി എന്ന് പറയുന്നത് A++ ഗ്രേഡാണ്. നാക്ക് എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും എല്ലാ കോളേജുകൾക്കും നൽകുന്ന പദവികളിലെ ഏറ്റവും ടോപ്പ് പദവിയാണ് A++ grade. BSc physics apply ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് UGCയുടെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള എലിജിബിലിറ്റി, ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ, ഈ 4 കൊല്ലത്തെ BSc എങ്ങനെയാണ്, അതിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, കോഴ്സ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഏറെ മാറ്റങ്ങൾക്ക് അനുയോജ്യമാണ്, മാറ്റങ്ങൾ ഉള്ളതാണ് ഈ ഒരു പ്രോഗ്രാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറെ മാറ്റങ്ങൾ ഉള്ളതാണ്. ഈ ഏറെ മാറ്റങ്ങൾ ഉള്ളത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു അക്ഷയ സെന്ററോ ഒരു കമ്പ്യൂട്ടർ സെന്ററോ താങ്കൾ തന്നെയോ ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഗവേഷണം ചെയ്തിട്ടുണ്ടാവില്ല, ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ടുണ്ടാവില്ല. 20 കൊല്ലത്തിൽ കൂടുതൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന mnotes centre for behavioural സയൻസിലെ ഇഗ്നോ അക്കാഡമീഷ്യൻസ്, ഇഗ്നോ അക്കാഡമിക് കൗൺസിലർമാർ നൽകുന്ന നിർദ്ദേശമനുസരിച്ചായിരിക്കണം താങ്കൾ ഇതിലെ കോഴ്സുകൾ സെലക്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കോഴ്സുകൾ തെറ്റിപ്പോവുകയാണ് എങ്കിൽ, സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്തത് തെറ്റിപ്പോവുകയാണ് എങ്കിൽ താങ്കളെ ഏറ്റവും വലിയ പ്രശ്നമാണ് കാത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. எனது அன்பார்ந்த தமிழ் மக்களுக்கு, எனது உடன்பிறப்புகளுக்கு 4 வருட BSc program. வேதியியல் மட்டுமல்லாமல் இயற்பியல் எப்படி படிக்கலாம், அதற்கு UGC என்ன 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 சொல்கிறது, அதற்கு தேவையான தகுதி முறைகள் என்னென்ன, அது எவ்வளவு டியூரேஷன் அதற்கு உள்ளது, தொழில் அதுவா வேலை கிடைக்க வாய்ப்பு எவ்வளவு இருக்கிறது, அப்படி ஃபுல்லா கோர்ஸுக்கு தேவையான எல்லா இன்ஃபர்மேஷனும் நான் இதில் உங்களுக்கு மிக தெளிவாக தெக்க தெளிவாக நான் சொல்கின்றேன். நான் தமிழிலும் மலையாளத்திலும் இங்கிலீஷிலும் மிக்ஸ் செய்து உங்களுக்கு தருவது எல்லாருக்கும் புரியும், எல்லாருக்கும் மனசிலாகும். You can understand that level. I can say. Okay, how can we discuss BSc Physics? What are the eligibility criteria? What its duration? How can we approach a 4-year BSc program that we can discuss through this video? Dears, first of all, you understand there are 7 BScs. 7 BScs. 7 BSc ഉള്ളത്. 7 BSc ഉണ്ട്. Botany, chemistry, geography, geology, mathematics, physics, zoology. 10+2 ഉള്ള എല്ലാവർക്കും, അല്ലെങ്കിൽ അതിന് ഇക്വലന്റ് ITIയോ പോളിടെക്നിക്കോ സയൻസ് വിഷയത്തോടു കൂടി എടുത്തിട്ടുള്ള ഏതൊരു വ്യക്തിക്കും നമുക്ക് ഇതിലെ BSc programme ചെയ്യാവുന്നതാണ്. Botany, chemistry, geography, geology, mathematics, physics and zoology. Alphabetic ഓർഡറിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ ആകെ അവതാളത്തിലായി പോകും. താങ്കൾക്ക് 4 കൊല്ലത്തെ ഡിഗ്രി എന്നുള്ളത് വലിയ വിഷമം പിടിച്ച ചില സംഗതികളായിരിക്കും. സെമസ്റ്റർ വൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതിനും ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 4 തരത്തിലുള്ള ഡിഗ്രികൾ നിലവിൽ ഉണ്ട്. ആ 4 തരത്തിലുള്ള ഡിഗ്രികളും താങ്കൾക്കും ചെയ്യാം. 3 കൊല്ലത്തെ മൈനർ ഡിഗ്രി, 3 കൊല്ലത്തെ മേജർ ഡിഗ്രി, 3 കൊല്ലത്തെ ഓണേഴ്സ് ഡിഗ്രി, 4 കൊല്ലത്തെ ഓണേഴ്സ് ഡിഗ്രി, അങ്ങനെ 4 തരത്തിൽ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ലാറ്ററൽ എക്സിറ്റ് വ്യൂ ഓഫ് പോയിന്റിലും നമുക്ക് നൽകുന്നുണ്ട്, ലാറ്ററൽ എൻട്രി പോയിന്റ് ഓഫ് വ്യൂവിലും നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഗതികൾ പറയുമ്പോൾ 20 കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ നൽകുന്നു. ഒന്ന്, UGCയുടെ അംഗീകരിച്ച കോഴ്സുകളുടെ ലിസ്റ്റുകൾ ഏതൊക്കെ, ആ അംഗീകരിച്ച ലിസ്റ്റിൽ നമ്മുടെ ഈ കോഴ്സുകൾ ഉൾപ്പെടുന്നുണ്ടോ, കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികൾ ഈ കോഴ്സുകൾ അംഗീകരിക്കുന്നുണ്ടോ, കേരള PSC ഇത് അംഗീകരിക്കുന്നുണ്ടോ, Calicut University, Kerala University, Kannur University തുടങ്ങിയ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടോ, UGCയുടെ ഫൈനൽ ലിസ്റ്റ് എന്താണ്, ODLന്റെ ഗൈഡ് ലൈൻ എന്താണ്? കേരള അസംബ്ലി ഇതുമായി ബന്ധപ്പെട്ടത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇഗ്നോ അംഗീകരിച്ചിട്ടുള്ള മറ്റ് യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ്? 2 തരം ഡിഗ്രികൾ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, 4 തരത്തിലുള്ള ഡിഗ്രികൾ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. ഒപ്പം തന്നെ ഒരേ സമയത്ത് 2 ഡിഗ്രി അല്ലെങ്കിൽ 2 PG അല്ലെങ്കിൽ ഒരു PGയും ഒരു ഡിഗ്രിയും ചെയ്യാമെന്ന് പറയുന്നുണ്ടല്ലോ. അത് എങ്ങനെയാണ്? 4 കൊല്ലത്തെ ഈ ഡിഗ്രി പ്രോഗ്രാമിന്റെ എൻട്രി പ്രോഗ്രാം, എക്സിറ്റ് പ്രോഗ്രാം എങ്ങനെയാണ്? അഥവാ മൾട്ടിപ്പിൾ എൻട്രി മൾട്ടിപ്പിൾ എക്സിറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? PG 1 കൊല്ലം എന്നും 2 കൊല്ലം എന്നും മാറിയിട്ടുണ്ടല്ലോ. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 നൽകുന്ന കരിക്കുലാർ അപ്രോച്ച് ഗൈഡ് ലൈൻ എന്തൊക്കെയാണ്? ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റീസിന്റെ അംഗീകരിച്ച യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ്? പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഏതാണ്? അതിന്റെ ലിസ്റ്റുകൾ എവിടെ കിട്ടും? സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റുകൾ എവിടെ കിട്ടും? ഇങ്ങനെയുള്ള 20 സംഗതികൾക്കുമുള്ള ഉത്തരം താങ്കൾക്ക് ലഭിക്കാൻ ഒന്ന് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ താങ്കൾ വാട്സാപ്പ് ചെയ്ത് താങ്കൾക്ക് ആവശ്യമുള്ളത് എന്താണ് എന്ന് ഒരു വാട്സാപ്പ് ചെയ്താൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ സഹായിക്കും. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഈ കാലഘട്ടത്തിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 ആദ്യമേ നടപ്പിലാക്കിയ യൂണിവേഴ്സിറ്റി ഇഗ്നോവാണ്. കാരണം ഒരു യൂണിവേഴ്സിറ്റിക്കും ജനുവരി സെഷനിലെ അഡ്മിഷൻ ഇല്ല. ജാനുവരി സെഷനിലെ അഡ്മിഷൻ ഇല്ല. നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ പത്രദ്വാര നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളും അതിന്റെ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്. പക്ഷെ ഇവിടെ ഓൾറെഡി ചിട്ടപ്പെടുത്തി കഴിഞ്ഞു. ഇഗ്നോ ജനുവരി മുതൽ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയും എല്ലാ മേഖലകളിലേക്കും അത് കടന്നിരിക്കുകയും ഒന്നാമത്തെ ബാച്ച് കുട്ടികൾ ഇപ്പോൾ 4 വർഷത്തെ ഡിഗ്രി ഒന്നാമത്തെ ബാച്ചിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ബാച്ചിലാണ് ഇഗ്നോ നിങ്ങൾക്ക് അഡ്മിഷൻ നൽകുന്നത്. മാത്രമല്ല മറ്റ് യൂണിവേഴ്സിറ്റികളെല്ലാം അതിനെപ്പറ്റി പഠിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒന്നും ഇക്കാര്യത്തിൽ കൂടുതൽ അറിയാതെ ഒരു അക്ഷയ കേന്ദ്രത്തിലോ സ്വയമേവയോ അല്ലെങ്കിൽ യൂട്യൂബിൽ വന്നിട്ടുള്ള ചെറിയ കുട്ടികൾ നടത്തുന്ന ഒരു കുട്ടി ഗ്രൂപ്പുകളുണ്ട്, അലർട്ട് എന്നും പറഞ്ഞിട്ട് അതുപോലെ തന്നെ വൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകളെ കോമാളികളാക്കുന്ന കുറെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ ചെന്ന് പറ്റിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. mnotes താങ്കൾക്ക് നൽകുന്ന ഈ വിശദമായ ഇൻഫർമേഷൻസ് വിശ്വസിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ട് എങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറിലേക്ക് താങ്കൾക്ക് ഏതെങ്കിലും ഒരു നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയാകും. മാത്രമല്ല ഇവിടെ ഈ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ഒരു ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്. ആ ഫോമിൽ താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുകയാണെങ്കിൽ അഡ്മിഷൻസ് തന്നെ താങ്കൾക്ക് എടുത്തു സ്റ്റാഫ് താങ്കളെ സഹായിക്കുമെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഓരോ സെമസ്റ്ററിലും 16 ക്രെഡിറ്റ്, 18 ക്രെഡിറ്റ്, 22 ക്രെഡിറ്റ്, 20 ക്രെഡിറ്റ് എന്ന് എടുക്കേണ്ടതുണ്ട്. അത് ഏത് സെമസ്റ്ററിലാണ് 16 ക്രെഡിറ്റ് എടുക്കുക, ഏത് സെമസ്റ്ററിലാണ് 22 ക്രെഡിറ്റ് എടുക്കുക, ഏത് സെമസ്റ്ററിലാണ് 20 ക്രെഡിറ്റ് എടുക്കുക, എപ്പോഴാണ് നമ്മൾക്ക് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസ് എടുക്കേണ്ടത്, മൈനർ കോഴ്സസ് ഏതാണ്, മേജർ കോഴ്സസ് ഏതാണ്, വൊക്കേഷണൽ കോഴ്സസ് ഏതാണ്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് അഥവാ ലാംഗ്വേജ് കോഴ്സസ് ഏതാണ്, ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഏതാണ്, introductory level skill enhancement course ഏതാണ്, ഇന്റേൺഷിപ്പ് ഏതിനൊക്കെയാണ് ഉള്ളത്, ഡിസർട്ടേഷൻ ഏതിനൊക്കെയാണുള്ളത്, കോമൺ ആയിട്ടുള്ള വാല്യൂ ആഡഡ് കോഴ്സസ് എപ്പോഴാണുള്ളത്, ടോട്ടൽ ക്രെഡിറ്റ് എങ്ങനെയാണുള്ളത്, ഇതെല്ലാം സമഗ്രമായി താങ്കൾ അറിയേണ്ടതുണ്ട്. അത് വിദഗ്ധരും ഇതിൻ്റെ തന്നെ ട്രെയിനിങ്ങും ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലെ കോഴ്സസും കഴിഞ്ഞിട്ടുള്ള അധ്യാപകർക്ക് മാത്രമേ ഇത്തരത്തിൽ കൃത്യമായ ഇൻഫർമേഷൻസ് താങ്കൾക്ക് നൽകാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നൽകുന്നത് ഇഗ്നോ അക്കാഡമിക് കൗൺസിലർമാരാണ്. അങ്ങനെയുള്ള കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ നേതൃത്വത്തിൽ ഈ കോഴ്സുകൾ എടുത്തില്ല എങ്കിൽ 3 കൊല്ലം കഴിഞ്ഞോ 2 കൊല്ലം കഴിഞ്ഞോ 4 കൊല്ലം കഴിഞ്ഞോ ആയിരിക്കും നിങ്ങൾ പറ്റിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുക. ഒരു പരീക്ഷണത്തിന് താങ്കൾ മുതിരരുത്. ഇത്തരത്തിലുള്ള കോമാളിക്കൂട്ടങ്ങളുടെ അടുത്തേക്ക് താങ്കൾ പോകരുത്. നിർബന്ധമായും mnotes നൽകുന്ന ഈ നിർദ്ദേശം, ഇത് ഉപദേശമല്ല, ഈ നിർദ്ദേശം താങ്കൾ മനസ്സിലാക്കുക. അത് എന്താണ് എന്ന് ഒന്ന് റിസർച്ച് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുക, അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം നിർബന്ധമായും താങ്കൾ ആവശ്യപ്പെടുക. ഒന്നാമത്തെ വർഷത്തിൽ നമുക്ക് 18 ക്രെഡിറ്റ് ആണ് എടുക്കേണ്ടത്. ഒന്നാമത്തെ വർഷത്തിലെ രണ്ടാമത്തെ സെമസ്റ്ററിലെ 22 ക്രെഡിറ്റ് ആണ് എടുക്കേണ്ടത്. ഒന്നാമത്തെ സെമസ്റ്ററിലെ 18 ക്രെഡിറ്റ് തുടങ്ങുന്ന കുട്ടിക്ക് പതുക്കെ, രണ്ടാമത്തെ സെമസ്റ്ററിൽ ഇത്തിരി കൂടുതൽ, അങ്ങനെ മൊത്തം നമുക്ക് അവിടെ 30 ക്രെഡിറ്റ്. അങ്ങനെ ഓരോ വർഷവും 30 ക്രെഡിറ്റ് 30 ക്രെഡിറ്റ് 30 ക്രെഡിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് പുറത്തേക്ക് വരാം. അപ്പൊ നിങ്ങൾക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കിട്ടും. എക്സിറ്റ് 1 40 ക്രെഡിറ്റ് കരസ്ഥമാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് വരാം. അല്ല, രണ്ടാമത്തെ വർഷം പ്രവേശിക്കണമെങ്കിൽ കൃത്യമായി സബ്ജക്ട് കോമ്പിനേഷനുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ എടുക്കേണ്ടത് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസ് ഏതൊക്കെയാണ്? ആ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസിലെ താങ്കൾക്ക് ആവശ്യമായിട്ടുള്ളത് ഫിസിക്സുമായി ബന്ധപ്പെട്ട് Mechanics, laboratory, electricity and magnetism, electricity and മാഗ്നറ്റിസത്തിന്റെ laboratory, അതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് കോഴ്സസ് ഏതൊക്കെയാണ്, ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഏതൊക്കെയാണ്, ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് കൂടാതെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതൊക്കെയാണ്, വാല്യൂ ആഡഡ് കോഴ്സസ് ഏതാണ് എന്ന് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ഓരോ കോഴ്സസ് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് 20 ക്രെഡിറ്റ് 20 ക്രെഡിറ്റ് 20 ക്രെഡിറ്റ് പൂർത്തിയാക്കി വേണം താങ്കൾ പുറത്തേക്ക് വരാൻ. അങ്ങനെ 20 ക്രെഡിറ്റ് പൂർത്തിയാക്കി ഒന്നാം വർഷം, വീണ്ടും 20 ക്രെഡിറ്റ് പൂർത്തിയാക്കി രണ്ടാമത്തെ വർഷം സെമസ്റ്ററിൽ, അങ്ങനെ 40 ക്രെഡിറ്റ് ഒന്നാമത്തെ വർഷത്തിലും 40 ക്രെഡിറ്റ് രണ്ടാമത്തെ വർഷത്തിലും 40 ക്രെഡിറ്റിൽ മൂന്നാമത്തെ വർഷത്തിലും 40 ക്രെഡിറ്റ് നാലാമത്തെ വർഷത്തിലുമായി താങ്കൾക്ക് ചെയ്യാം. താങ്കൾക്ക് ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, താങ്കൾ ചെയ്യേണ്ട ഈ കോഴ്സ് BSc physics 4 കൊല്ലത്തെ കോഴ്സിലേക്ക് വരുമ്പോൾ അതിൽ എലിജിബിലിറ്റിയെ ഞാൻ പറഞ്ഞു, ഡ്യൂറേഷൻ പറഞ്ഞു, കരിയർ ഓപ്പർച്യൂണിറ്റി അത്യധികം ഓപ്പർച്യൂണിറ്റിയാണ് BSc ഫിസിക്സിന്. BSc ഫിസിക്സിനോടൊപ്പം നമ്മൾ വാല്യൂ ആഡഡ് കോഴ്സസ് ചെയ്യുന്നുണ്ട്, ഒരു വൊക്കേഷണൽ കോഴ്സ് ചെയ്യുന്നുണ്ട്. ഈ വൊക്കേഷണൽ കോഴ്സും വാല്യൂ ആഡഡ് കോഴ്സും എബിലിറ്റി കോഴ്സും വെച്ച് ഒരു MSc ഫിസിക്സോ മൈക്രോബയോളജിയോ അതുപോലെ തന്നെ വേറെ നിങ്ങൾ എടുത്തിട്ടുള്ള മറ്റ് സബ്ജക്റ്റുമായി അനുബന്ധിച്ച് കെമിസ്ട്രിയോ ബയോ കെമിസ്ട്രിയോ അതുപോലെ തന്നെ അനലിറ്റിക് കെമിസ്ട്രിയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കോഴ്സുകളോ ഏത് കോഴ്സുകളിലേക്ക് വേണമെങ്കിലും താങ്കൾക്ക് പിന്നീട് PG-യിലേക്ക് പോകാം. ആ PG-യിലേക്ക് പോകുമ്പോൾ താങ്കൾ മൂന്നാമത്തെ വർഷത്തിൽ, ഇവിടെ ഡിഗ്രിയിൽ മൂന്നാമത്തെ വർഷത്തിൽ, ഇനി ഈ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, 75% അഥവാ CGPA cumulative grade point average CGPA 7.5 അഥവാ 75% കൂടുതൽ മാർക്കുള്ള വ്യക്തി മാത്രമേ നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. 7.45 എന്നുള്ള ഒരു ഗ്രേഡാണ് താങ്കൾക്ക് കിട്ടുന്നത് എങ്കിൽ താങ്കൾക്ക് ഒരു കാരണവശാലും 4 കൊല്ലത്തെ BSc-യിലേക്ക് പോകാൻ കഴിയില്ല. അപ്പൊ താങ്കൾ 7.5 അഥവാ 75% മാർക്ക് 3 വർഷത്തിനുള്ളിൽ വാങ്ങാൻ താങ്കൾ ഒന്നാമത്തെ വർഷം മുതൽ തന്നെ താങ്കളെ വളരെ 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 ആഴത്തിൽ പരിശോധിച്ച് താങ്കളുടെ നിലവാരം മനസ്സിലാക്കി ഏറ്റവും നല്ല പഠനാനുഭവം നൽകി ഏറ്റവും നല്ല ഉയരങ്ങളിലേക്ക് താങ്കളെ എത്തി അവസാനം 75% മൂന്നാമത്തെ വർഷത്തിൽ മാർക്ക് ലഭിച്ചു എന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ നാലാമത്തെ വർഷത്തിലേക്ക് താങ്കൾക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ BSc physics honours with research എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് നാലാമത്തെ കൊല്ലത്തിൽ താങ്കൾക്ക് പൂർത്തീകരിച്ച് വന്നാൽ താങ്കൾക്ക് നാലാമത്തെ കൊല്ലം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ PGക്ക് ചേരുന്നതിന് മുമ്പ് തന്നെ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റിന് അപേക്ഷിക്കാം.
പ്രത്യേകം മനസ്സിലാക്കുക, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ, നെറ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രമേ താങ്കൾക്ക് കോളേജ് ലെക്ചറർ ആകാൻ പറ്റുകയുള്ളൂ. കോളേജ് ലെക്ചറർ ആകണമെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് താങ്കൾ എത്തണമെങ്കിൽ നെറ്റ് മാൻഡേറ്ററി ആണ്, കമ്പൽസറി ആണ്, നിർബന്ധമാണ്. അങ്ങനെയുള്ള ആ നെറ്റ് എഴുതാൻ താങ്കൾക്ക് ഈ 4 കൊല്ലത്തെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ചെയ്യാം. അത് കഴിഞ്ഞ് താങ്കൾ PG അഥവാ MSc physics ഒരു കൊല്ലം മാത്രം പഠിച്ചാൽ മതിയാകും. ഇങ്ങനെ 4 കൊല്ലത്തിലേക്ക് വരുമ്പോൾ രക്ഷിതാക്കൾക്ക് 2 ലക്ഷം രൂപ 1 ലക്ഷം രൂപ ലാഭമാണ്. കാരണം 3 കൊല്ലത്തെ ഡിഗ്രി കഴിഞ്ഞ് PGക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു 6 മാസത്തെ ഗ്യാപ്പ്, എന്നിട്ട് കാശുകൾ കൊടുത്ത് ഒരു അൺഎയ്ഡഡ് കോളേജിൽ പോയി MSc physics പഠിക്കേണ്ട ഗതികേട്, ഇതെല്ലാം തരണം ചെയ്യാൻ 4ാമത്തെ വർഷത്തിലേക്ക് എത്താൻ നല്ല മാർക്ക് ലഭ്യമാകാൻ മൂന്നാമത്തെ വർഷത്തിൽ ഒന്നാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷത്തിൽ ഈ 3 വർഷങ്ങളിലും ചേർന്ന് 7.5 CGPA അഥവാ 75% മാർക്കുകൾ വാങ്ങി ഉയരങ്ങളിലേക്ക് എത്താൻ താങ്കളെ സഹായിക്കുന്ന ഒരു സെറ്റപ്പ് എന്താണോ ഉള്ളത് ആ സെറ്റപ്പ് അനുസരിച്ച് മാത്രമേ താങ്കൾക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. BSc ഫിസിക്സിലൂടെ ഏറ്റവും ഉയരങ്ങളിലേക്ക് എത്താൻ നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നു. mnotes-ന്റെ ഈ വീഡിയോ താങ്കൾക്ക് തൃപ്തമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ +2 പാസ്സായി വന്നിട്ടുള്ളവർ ആകെ ആശങ്കയിലാണ്. +2 ഫലം വന്നു പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ എന്ത് ചെയ്യണം? അതാണ് നിങ്ങളിലെ പലരുടെയും കൺഫ്യൂഷൻ. +2 ഫലം വന്നു, ഞാൻ ഉദ്ദേശിച്ച കോഴ്സ് എനിക്ക് ലഭിക്കുമോ ലഭിക്കില്ലേ? നിങ്ങൾ ഏത് കോഴ്സിലേക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്തോളൂ. ഒരേ സമയം 2 കോഴ്സ് ചെയ്യാമെന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. ഓരോ കൊല്ലവും മറ്റ് കോഴ്സുകൾക്ക് ഇടങ്ങേറ് വരാതെ ഏറ്റുമുട്ടാതെ ഒരേ സമയം 2 കോഴ്സ് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഒരു BSc physics ഇവിടെ ഇന്ന് അഡ്മിഷന് വേണ്ടി ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് എനിക്ക് അയച്ചു തരുന്നു എന്ന് കരുതുക. ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് പരിശോധിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുമ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന റെഗുലർ കോളേജിൽ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഇഗ്നോയുടെ കോഴ്സും മറ്റുള്ള സ്ഥാപനങ്ങളിലെ കോഴ്സും ഒരിക്കലും പരീക്ഷ ഏറ്റുമുട്ടുകയില്ല. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമാണ് ഇഗ്നോ പരീക്ഷ നടത്തുന്നത്. മുമ്പേ പറക്കുന്ന പക്ഷിയാണ്. അപ്പോൾ 4 കൊല്ലത്തെ ഒരു ബിരുദം താങ്കൾക്ക് കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള ആശങ്ക. ഇന്നുള്ള കേരളത്തിന്റെ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് +2 പാസ്സായ ഫുൾ A+ കിട്ടിയ എല്ലാ കുട്ടികൾക്കും റെഗുലർ കോളേജുകളിൽ, ഗവൺമെന്റ് കോളേജുകളിൽ, എയ്ഡഡ് കോളേജുകളിൽ സീറ്റില്ല.
അങ്ങനെ സീറ്റ് ഇല്ലാത്ത സന്ദർഭത്തിൽ ഇപ്പോൾ തന്നെ നാമമാത്രമായ ഫീസിൽ ലോകം അറിയപ്പെടുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ അറിയപ്പെടുന്ന മഹത്തായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു അഡ്മിഷൻ എടുത്ത് സമയം കളയാതെ അവിടെയെല്ലാം ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബറിലൊക്കെയാണ് പ്രവേശനം. ഇവിടെ ഇപ്പോൾ തന്നെ അഡ്മിഷൻ തുടങ്ങുകയും ക്ലാസ്സുകൾ ലഭ്യമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്ലാസ്സുകളിലൂടെ physics പഠിച്ച് പ്രാക്ടിക്കൽ ചെയ്ത് മനോഹരമായി നമുക്ക് പോകാം. പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കോഴ്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ഒരു കോഴ്സ് പഠിച്ച് ആ രണ്ട് കോഴ്സും പരീക്ഷകൾ ഏറ്റുമുട്ടാതെ മനോഹരമായിട്ട് മുമ്പോട്ട് പോകാൻ എം നോട്ട്സിലെ വിദഗ്ധരായ അക്കാഡമിക് കൗൺസിലർമാർ, അധ്യാപകർ, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് താങ്കൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു തരും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള 4 നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും താങ്കൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഓർക്കുക, UGCയുടെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ആദ്യമേ താങ്കൾക്ക് ഫുള്ളി നൽകുകയാണ്, അറിയിക്കുക മാത്രമല്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിൽ താങ്കൾക്ക് ഓർഡറുകൾ എനിക്ക് വേണം എന്ന് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡറുകൾ നൽകുന്നതായിരിക്കും എന്നുള്ള സന്തോഷം വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.